പാടത്തെ വെള്ളക്കെട്ട് ഒഴിവാക്കി കൃഷി സംരക്ഷിക്കണമെന്നാവശ്യപ്പെട്ട് കോവിലകം പടവിലെ കർഷകർ ചാഴൂർ കൃഷിഭവൻ ഓഫീസ് ഉപരോധിച്ചു. കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായ മഴയിൽ കൃഷിയിറക്കിയ 450 ഏക്കർ വരുന്ന പടവിൽ വെള്ളം നിറഞ്ഞ് നെൽച്ചെടികൾ വെള്ളത്തിനടിയിലായിരുന്നു. 9 ദിവസം കഴിഞ്ഞിട്ടും വെള്ളം വറ്റിച്ച് കൃഷി സംരക്ഷിക്കാനായില്ല. കഴിഞ്ഞ ദിവസം പാടശേഖര സമിതി ഭാരവാഹികൾ ADAയുടെ സാന്നിധ്യത്തിൽ ചേർന്ന യോഗത്തിൽ അഞ്ഞൂറാൻ തറയിലെ മോട്ടോർ പമ്പ് പ്രവർത്തിപ്പിച്ച് വെള്ളം വറ്റിക്കാൻ തീരുമാനമുണ്ടാക്കിയിരുന്നു. എന്നാൽ അത് നടപ്പിലാക്കിയില്ല. നേരത്തെ അന്തിക്കാട് പടവിന് കീഴിലായിരുന്ന ഈ കൃഷിയിടങ്ങൾ ഇപ്പോൾ വേറിട്ട് സ്വതന്ത്രമായി കോവിലകം പാടശേഖര സമിതി എന്ന നിലയിൽ പുതിയ കമ്മിറ്റി രൂപീകരിച്ച് പ്രവർത്തിക്കുകയാണ്. ഇക്കാര്യത്തിലുള്ള തർക്കം നിലനിൽക്കുന്നതിനാലാണ് യഥാസമയം വെള്ളം വറ്റിക്കാൻ കഴിയാത്തതെന്നാണ് കർഷകരുടെ ആരോപണം. കൃഷിഭവൻ ഉപരോധിച്ചതിനെ തുടർന്ന് സ്ഥലത്തെത്തിയ ചാഴൂർ പഞ്ചായത്ത് പ്രസിഡന്റ് KS Mohandas കൃഷി ഉദ്യോഗസ്ഥരുമായി ചർച്ച നടത്തി. ചൊവ്വാഴ്ച രാവിലെ വിവിധ പടവ് ഭാരവാഹികളുടെയും കൃഷി ഉദ്യോഗസ്ഥരുടെയും കർഷകരുടെയും സംയുക്ത യോഗം ചേർന്ന് പ്രശ്നം പരിഹരിക്കാമെന്ന ഉറപ്പിൽ സമരം താൽക്കാലികമായി അവസാനിപ്പിച്ചു. കർഷകരായ TB Vinod, Bindu Preman, KD Krishnakumar എന്നിവർ സംസാരിച്ചു.
കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഇന്ന് 9 ദിവസമായി കോവിലകം പടവ് പകുതി വിളവിറക്കിയതിന് ശേഷം ഇപ്പോൾ വെള്ളം മുങ്ങി കിടക്കണത്. നടാനായിട്ട് ഞങ്ങൾക്ക് സാധിച്ചിട്ടില്ല. കുറേ ഭാഗങ്ങൾ നട്ടിട്ടുണ്ട്, പക്ഷേ ബാക്കി ഭാഗങ്ങൾ നട്ടിട്ടില്ല. നടാനായിട്ടിട്ട ഞാറ് മുഴുവൻ ചീഞ്ഞു പോയി. ബാക്കി നട്ടതും ചീഞ്ഞിട്ടാണ് നിൽക്കുന്നത്. ഇനിയും ഇപ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു തരി പോലും വെള്ളം ഇറങ്ങിയിട്ടില്ല. മോട്ടോർ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വേണ്ട രീതിയിൽ പ്രവർത്തിക്കാനായിട്ട് അവിടെ കഴിയണില്ല. കഴിയാവുന്ന മോട്ടറാണെങ്കിൽ ചെറിയ തർക്കത്തിന്റെ പേരിൽ, അന്തിക്കാട്ട് പടവാരായിട്ടുള്ള തർക്കത്തിന്റെ പേരിൽ അവരത് വേണ്ട രീതിയിൽ പ്രവർത്തിക്കണില്ല. അവരിങ്ങനെ ഓരോ ന്യായങ്ങൾ പറയണം. അത് കൃഷി ഓഫീസർ കേൾക്കണു, ഇങ്ങോട്ട് വന്ന് കൃഷി ഓഫീസർ ഇവിടെ കൃഷി ഓഫീസ് തുറന്ന് പ്രവർത്തിക്കണം. അത് ആ രീതിയിലാണ് പോണത്. അപ്പോൾ ഇനി ഞങ്ങൾക്കെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് അവിടെ കൃഷി പണിയാൻ ആവശ്യമായ സൗകര്യങ്ങൾ ഈ കൃഷി ഓഫീസറുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഞങ്ങൾക്ക് അത് അവിടെ ഉണ്ടായി കിട്ടണം. ആ രീതിയിൽ അതെന്ന് അംഗീകരിക്കണം. അതുവരെ ഞങ്ങളിവിടെ സമരം ചെയ്യാനാണ് ഞങ്ങൾ ഉദ്ദേശിച്ചിട്ടുള്ള ആളുകൾ മുഴുവനും കർഷകരാണ്. ഈ കർഷകരെ സംരക്ഷിക്കുക, ഈ കോൾപ്പടവ് സംരക്ഷിക്കുക, ഇതാണ് ഞങ്ങൾ ഈ സംരക്ഷണം.